السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: أربعة يصبحون في غضب الله ويمسون في سخط الله. قلت: من هم يا رسول الله؟ قال: المتشبهون من الرجال من من الرجال بالنساء، والمتشبهات من النساء بالرجال، والذي يأتي البهيمة والذي يأتي الرجال. സഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാല് വിഭാഗം ആളുകൾ, അവർ രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിൻ്റെ കോപത്തിലായിരിക്കും, അള്ളാഹുവിൻ്റെ വെറുപ്പ് സമ്പാദിക്കുന്നവരായിരിക്കും. ഖുൽതു, ഞാൻ ചോദിച്ചു, മൻഹും യാ റസൂലല്ലാഹ്, ആ ദൗർഭാഗ്യവാന്മാരായ നാല് വിഭാഗം ആരാണ് അള്ളാഹുവിൻ്റെ പ്രവാചകരെ? ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുതശബ്ബിഹൂന മിനൽ റിജാലി ബിന്നിസാഇ, പുരുഷന്മാരിൽ നിന്നും സ്ത്രീകളോട് സാദൃശ്യമാവാൻ ശ്രമിക്കുന്നവർ, സ്ത്രീവേഷം ധരിക്കുന്ന പുരുഷന്മാർ, സ്ത്രീ സ്വഭാവം സ്വീകരിക്കുന്ന ആണുങ്ങൾ. വൽ മുതശബ്ബിഹാത്തു മിനൻ നിസാഇ ബിർരിജാലി, സ്ത്രീകളിൽ നിന്നും പുരുഷന്മാരോട് സാദൃശ്യമാവാൻ ശ്രമിക്കുന്നവർ, പുരുഷവേഷം ധരിക്കുന്ന സ്ത്രീകൾ, പുരുഷനോട് പുരുഷനെ പോലെയാവാൻ അവൻ്റെ വേഷത്തിലും അവൻ്റെ സ്വഭാവത്തിലും അവൻ്റെ നടപ്പിലും പുരുഷനെ പോലെയാവാൻ ശ്രമിക്കുന്ന സ്ത്രീകൾ. വല്ലദീ യഅ്തിൽ ബഹീമത, കാമ പൂർത്തീകരണത്തിന് വേണ്ടി മൃഗങ്ങളെ സമീപിക്കുന്നവർ. വല്ലദീ യഅ്തി റിജാല, കാമ പൂർത്തീകരണത്തിന് വേണ്ടി പുരുഷന്മാരെ സമീപിക്കുന്ന പുരുഷന്മാർ, സർവ സ്വവർഗ സംഭോഗികളായ സ്ത്രീ പുരുഷന്മാർ. ഈ നാല് വിഭാഗം ആളുകളും അള്ളാഹുവിൻ്റെ വെറുപ്പ് സമ്പാദിക്കുന്നവരും അള്ളാഹു അള്ളാഹുവിൻ്റെ കോപത്തിന് പാത്രമായവരുമായിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താക്കീത് ചെയ്യുന്നു. മആദല്ലാഹ്.